നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കൈവിട്ട ആയുധവും വാവിട്ട വാക്കും രണ്ടും തിരിച്ചെടുക്കാൻ സാധിക്കില്ല. ഈ ഒരു ഡയലോഗ് ആറാം തമ്പുരാൻ എന്ന സിനിമയിൽ മോഹൻലാൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇന്നും ആ ഡയലോഗ് നമുക്കിടയിൽ വളരെ സുപരിചിതമാണ്. നമ്മൾ സുഹൃത്തുക്കൾക്കിടയിലും അതുപോലെ തന്നെ ട്രോളുകളിലും മറ്റു സിനിമകളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഡയലോഗ് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ ഒരു ഡയലോഗ് ഏറ്റവും അനുയോജ്യമായിരിക്കുന്നത് കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിക്കാണ്. കാരണം പറഞ്ഞുപോയ വാക്ക് ഇപ്പോൾ കേന്ദ്രത്തിന് വരെ അസ്വസ്ഥത ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മന്ത്രിസ്ഥാനം തിരിച്ചെടുത്താൽ സന്തോഷമെന്ന സുരേഷ് ഗോപിയുടെ പരാമർശത്തിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വം കടുത്ത അതൃപ്തിയിലാണ്. AMITH SHA യുടെ പേര് പ്രസംഗത്തിൽ പരാമർശിക്കപ്പെട്ടതിലും അതൃപ്തിയുണ്ടെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. കേന്ദ്രമന്ത്രി പദവിയിലിരുന്ന് സിനിമ ചെയ്യാൻ സുരേഷ് ഗോപിക്ക് അനുവാദം നൽകിയേക്കില്ല എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. കടുത്ത നിലപാട് തുടർന്നാൽ മന്ത്രി പദവി ഒഴിവാക്കുന്നതും ആലോചിക്കും. കേന്ദ്ര സർക്കാർ ചട്ടങ്ങൾ സിനിമ ചെയ്യുന്നതിൽ തടസ്സമാകും. സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ താൽപര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും പറഞ്ഞു. അദ്ദേഹത്തിന്റെ താൽപര്യത്തിന് കേന്ദ്രമാണ് മറുപടി നൽകേണ്ടത്. സംസ്ഥാന ഘടകത്തിന് ഇക്കാര്യത്തിൽ അഭിപ്രായം പറയാനാകില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. സിനിമയില്ലാതെ പറ്റില്ല എന്നും അതില്ലെങ്കിൽ താൻ ചത്തുപോകുമെന്നായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് ഒരു പ്രസംഗത്തിൽ നടത്തിയിട്ടുള്ള പ്രസ്താവന. സിനിമ ഞാൻ ചെയ്യും, അതിന് ഞാൻ അനുവാദം ചോദിച്ചിട്ടുണ്ട്, അതിന് മന്ത്രിസ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റുന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ടുവെന്നും ഒരു ചടങ്ങിലാണ് താരം വ്യക്തമാക്കിയത്. സിനിമ ഞാൻ ചെയ്യും, അതിന് അനുവാദം ചോദിച്ചിട്ടുണ്ട്, പക്ഷെ കിട്ടിയില്ല. സെപ്റ്റംബർ ആറിന് ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്. സിനിമകൾ കുറെയുണ്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ AMITH SHA പേപ്പർ മാറ്റിവെച്ചതാണ്. ഏതാണ്ട് ഇരുപത്തിരണ്ടോളം സിനിമകളുടെ തിരക്കഥ ആർത്തിയോടെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സമ്മതിച്ചിട്ടുണ്ട്. ഇനി എത്ര സിനിമ ചെയ്യാനുണ്ട് എന്ന ചോദ്യത്തിന് ഇരുപത്തിരണ്ടോളം എണ്ണമുണ്ടെന്ന് പറഞ്ഞപ്പോൾ AMITH SHA ആ പേപ്പർ കെട്ട് ഒരു സൈഡിലേക്ക് എടുത്തങ്ങ് കളഞ്ഞു. പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തു തന്നെയായാലും ഞാൻ സെപ്റ്റംബർ ആറിന് ഇങ്ങ് പോരും. ഇനി അതിന്റെ പേരിൽ അവർ പറഞ്ഞയക്കുകയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നേ പറയാനുള്ളൂ. മന്ത്രിസ്ഥാനത്തെ ബാധിക്കാത്ത രീതിയിൽ സിനിമാ ഷൂട്ടിംഗ് സെറ്റിൽ അതിനുള്ള സൗകര്യം ഉണ്ടാകണമെന്നാണ് ആഗ്രഹം. മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റുന്നുണ്ടെങ്കിൽ താൻ രക്ഷപ്പെട്ടു. ചരിത്രം എഴുതിയ തൃശൂർക്കാർക്ക് ഞാൻ എന്തായാലും നന്ദി അർപ്പിക്കണമെന്ന് നേതാക്കൾ പറഞ്ഞതുകൊണ്ട് വഴങ്ങിയതാണ്. സിനിമയില്ലാതെ പറ്റില്ല, അതെന്റെ പാഷനാണ്, അതല്ലെങ്കിൽ ശരിക്കും ചത്തുപോകുമെന്നും പറയുന്നു. ഏതായാലും മുൻകൂട്ടി നിശ്ചയിച്ച സിനിമകൾ പൂർത്തീകരിക്കാൻ സമയം വേണമെന്നും അതിനാൽ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കരുതെന്ന് സുരേഷ് ഗോപി കേന്ദ്ര നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഞാനൊന്നും ചോദിച്ചില്ല, ഈ പോസ്റ്റ് വേണ്ട എന്ന് പറഞ്ഞിരുന്നു. അധികം വൈകാതെ തന്നെ പദവിയിൽ നിന്ന് മോചിതനാകുമെന്നാണ് കരുതുന്നത് എന്നായിരുന്നു സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. തൃശൂരിലെ വോട്ടർമാർക്ക് എന്നെ അറിയാമെന്നും ഒരു എം പി എന്ന നിലയിൽ ഞാൻ അവർക്ക് വേണ്ടി നല്ല ജോലി ചെയ്യും, എന്ത് വില കൊടുത്തും എന്റെ സിനിമകൾ ചെയ്യണമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. സുരേഷ് ഗോപി നായകനായി നിരവധി സിനിമകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഒരു ചിത്രത്തിലും സുരേഷ് ഗോപി നായകനാകുന്നുവെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
നാല് സിനിമകളാണ് ഇനി സുരേഷ് ഗോപിക്ക് ചെയ്തു തീർക്കാനുള്ളത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന സിനിമയിലാണ് ഈ നാലെണ്ണത്തിൽ ആദ്യത്തേത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ഏപ്രിലിൽ ഷൂട്ടിംഗ് ആരംഭിക്കാനിരുന്നതാണെങ്കിലും തെരഞ്ഞെടുപ്പും മറ്റു ചില സാങ്കേതിക പ്രശ്നങ്ങളും കാരണം നീണ്ടുപോവുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ നടത്തിയ പ്രതികരണം വലിയ രീതിയിലാണ് അതൃപ്തിക്ക് ഇടയാക്കിയത്. കാരണം കേരളത്തിൽ നിന്ന് ഇത്തവണ മിന്നും വിജയം കരസ്ഥമാക്കിക്കൊണ്ടാണ് സുരേഷ് ഗോപി തൃശൂരിൽ നിന്നും ജയിച്ചത്. അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന പക്ഷേ അദ്ദേഹത്തെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച തൃശൂർക്കാരെ പോലും അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നുള്ള കമന്റുകളും ഈ പ്രസ്താവന പുറത്തു വന്നതിന് പിന്നാലെ വന്നിരുന്നു. ഒരു കേന്ദ്രമന്ത്രിസ്ഥാനം കൂടെ അദ്ദേഹത്തിന് ലഭിച്ചതോടെ വലിയ പ്രതീക്ഷയിലായിരുന്നു കേരളം. അതിലുപരി തൃശൂർക്കാർക്കും വലിയ പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. ആവേശത്തിന്റെ കൊടുമുടിയിൽ എത്തി നിൽക്കുമ്പോഴാണ് ഇങ്ങനെയൊരു പ്രസ്താവന വരുന്നത്. അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം വഴി ജനസേവനമാണോ വലുത്, അതോ സിനിമയാണോ തുടങ്ങിയ ചോദ്യങ്ങളും ജനം ചോദിച്ചു തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയായിരുന്നു അദ്ദേഹത്തിന്റെ രാജ്യസഭയിലെ കാലാവധി. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച സുരേഷ് ഗോപി കേരളത്തിൽ നിന്നുള്ള ആദ്യ B J P M P ആയി ചരിത്രത്തിൽ പേര് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. സി പി ഐ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനെ എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകൾക്കാണ് സുരേഷ് പരാജയപ്പെടുത്തിയത്. ടൂറിസം, പെട്രോൾ വകുപ്പിന്റെ ചുമതലയാണ് താരം സഹമന്ത്രി എന്ന നിലയിൽ ഇപ്പോൾ വഹിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി അടക്കം നേരിട്ട് വന്നാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തൃശൂരിൽ ചുക്കാൻ പിടിച്ചത്. അത്രയേറെ സ്റ്റാർ വാല്യൂ ഉള്ള ഒരു മണ്ഡലമായി തൃശൂർ ഇത്തവണ മാറുകയും ചെയ്തിരുന്നു. അതെല്ലാമാണ് ഇദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവനയിലൂടെ താഴെ വീണ് ഉടഞ്ഞിരിക്കുന്നത്. ഏതായാലും പ്രസ്താവന വിവാദമാവുക മാത്രമല്ല, അതിപ്പോൾ ബി ജെ പി നേതൃത്വത്തിൽ മുഴുവൻ ഒരു ചർച്ചാ വിഷയമാവുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മന്ത്രിയുടെ പ്രതികരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇനി എന്തെങ്കിലും നടപടി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായാൽ അത് കേരളത്തിലെ ബി ജെ പി ഘടകത്തിന് വലിയ ക്ഷീണമാകും എന്നുള്ളത് ഉറപ്പാണ്.